സാവിയർ ബാർത്തലറ്റിന്റെ ആദ്യ ഓവറിലെ നാലാം പന്തിനെ ഓഫ് സൈഡിലൂടെ സിക്സർ പറത്തി പതിവ് ശൈലിയിൽ അഗ്രസീവായി തുടങ്ങി അഭിഷേക് ശർമ്മ. ക്യാമിയോ റോളിൽ സൂര്യകുമാർ യാദവ്. പാർട്ട്ണർഷിപ്പ് ബിൽഡ് ചെയ്ത് തിലക് വർമ്മ. എല്ലാത്തിനുമൊടുവിൽ സർപ്രൈസ് ഇന്നിങ്സുമായി വാഷിങ്ടൺ സുന്ദർ. അതെ, മെൽബണിലെ അടിക്ക് ഹോബർട്ടിലൂടെ ഇന്ത്യയുടെ കൃത്യമായ തിരിച്ചടി. The game on. Ashes മുന്നൊരുക്കത്തിനായി മടങ്ങിയ ജോസ് ഹേസൽവുഡിന് പകരം സീൻ അബോട്ടിനെയാണ് ഓസീസ് പ്ലേയിങ് ഇലവനിലേക്ക് പരിഗണിച്ചത്. മറുഭാഗത്ത് ഇന്ത്യ മൂന്ന് മാറ്റങ്ങളാണ് വരുത്തിയത്. സഞ്ജു സാംസണ് പകരം ജിതേഷ് ശർമ്മ, കുൽദീപിനും ഹർഷിത് റാണയ്ക്കും പകരം വാഷിങ്ടൺ സുന്ദറും അർഷദീപ് സിംഗും. ദീർഘകാലത്തിന് ശേഷം ടോസ് ഭാഗ്യം തുണച്ച ഇന്ത്യ ബോളിംഗ് തിരഞ്ഞെടുത്തു. എന്തുകൊണ്ട് താൻ ഇന്ത്യയുടെ ടി ട്വന്റി സ്പെഷ്യലിസ്റ്റ് എന്ന് തെളിയിക്കുന്നതായിരുന്നു അർഷദീപിന്റെ ആദ്യ ഓവർ. മൂന്നാം പന്തിൽ തന്നെ ഫോറടിച്ച ട്രാവിസ് ഹെഡിനെ തൊട്ടടുത്ത പന്തിൽ പുറത്താക്കി കൃത്യമായ സ്റ്റേറ്റ്മെന്റാണ് ലെഫ്റ്റ് ആം പേസർ നൽകിയത്. മൂന്നാം ഓവറിൽ അപകടകാരിയായ ജോഷ് ഇംഗ്ലീസിനെയും വീഴ്ത്തി അർഷദീപിന്റെ മറ്റൊരു പ്രഹരം. പിന്നാലെ ഫോമിലുള്ള മിച്ചൽ മാർഷിനെ കറക്കി വീഴ്ത്തി വരുൺ ചക്രവർത്തിയുടെ മിസ്റ്ററി ബൗളിംഗ്. നാലാമനായി ടിം ഡേവിഡ് ക്രീസിലേക്ക്. വരുൺ ചക്രവർത്തിയുടെ അഞ്ചാം ഓവറിൽ ഫോറും സിക്സറുമായി സമ്മർദ്ദം ഇന്ത്യയിലേക്ക് തിരിച്ചുവിട്ട് ഓസീസ് താരം. പിന്നീടുള്ള ഓരോ ഓവറിലും ബിഗ് ഹിറ്റുമായി ഇന്നിംഗ്സ് ബിൽഡ് ചെയ്യാൻ താരത്തിനായി. ആറാമനായി എത്തിയ മാർക്കസ് സ്റ്റോയിനിസ് കൂടി ക്ലിക്കായതോടെ സ്കോർ കുതിച്ചുയർന്നു. ഒടുവിൽ പതിമൂന്നാം ഓവറിൽ ടിം ഡേവിഡ് വീണെങ്കിലും സെൻസിബിൾ ഇന്നിംഗ്സുമായി സ്റ്റോയിനിസ് നിലയുറപ്പിച്ചു. പതിവ് പോലെ ഡെത്ത് ഓവറിൽ ജസ്പ്രീത് ബുംറ മികച്ച ബൗളിംഗ് കാഴ്ചവെച്ചതോടെ ഇരുന്നൂറ് കടക്കാതെ ഓസീസിനെ പിടിച്ചുകെട്ടാൻ ഇന്ത്യക്കായി. മറുപടി ബാറ്റിംഗിൽ റൺ റേറ്റ് ഒരു ഘട്ടത്തിൽ പോലും താഴേക്ക് പോകാതെ കാക്കാൻ ഇന്ത്യക്കായി. രണ്ട് വിക്കറ്റ് വീണെങ്കിലും പവർ പ്ലേയിൽ അറുപത് കടന്നു. മധ്യ ഓവറുകളിൽ ഓസീസ് സ്പിന്നറായ മാത്യു കുനേമാനെ കരുതലോടെ നേരിട്ടും പാർട്ട് ടൈം ബോളർ മാത്യു ഷോട്ടിനെ ടാർഗറ്റ് ചെയ്തും ഇന്ത്യ ഇന്നിംഗ്സ് മുന്നോട്ട് കൊണ്ടുപോയി. എന്തുകൊണ്ട് ജോസ് ഹേസൽവുഡ് ഓസീസ് ടീമിലെ പ്രധാന താരമാകുന്നതെന്ന് തെളിയിക്കുന്ന മറ്റൊരു മത്സരം കൂടിയായത്. പകരമിറങ്ങിയ സീൻ അബൌട്ട് മൂന്ന് പോയിന്റ് മൂന്ന് ഓവറിൽ വഴങ്ങിയത് അൻപത്തി ആറ് runs. What an innings! Washington സുന്ദറിന്റെ പ്രകടനത്തെ മറ്റെങ്ങനെയാണ് വിശേഷിപ്പിക്കാനാവുക? ആറാം നമ്പറിൽ വാഷിംഗ്ടൺ ഇറങ്ങുമ്പോൾ ഇന്ത്യൻ സ്കോർ ബോർഡിലപ്പോൾ നൂറ്റി പതിനൊന്ന് റൺസായിരുന്നു. സീൻ അബൌട്ട് എറിഞ്ഞ പതിനാലാം ഓവറിൽ ഫോറും രണ്ടു സിക്സറും അടക്കം സ്കോർ ചെയ്തത് പതിനേഴ് റൺസ്. ടി ട്വന്റിക്ക് യോജിച്ച താരമല്ലെന്നും ടെസ്റ്റ് താരമെന്നുള്ള വിമർശനങ്ങൾക്കുമുള്ള കൃത്യമായ മറുപടി കൂടിയായിരുന്നു ഇടങ്കയ്യൻ ബാറ്ററുടെ ഈ പ്രകടനം. തിലക് വർമ്മ മടങ്ങിയെങ്കിലും ജിതേഷ് ശർമ്മയെ കൂട്ടുപിടിച്ച് പത്തൊമ്പതാം ഓവറിൽ ഇന്ത്യയെ വിജയതീരമണിയിക്കുമ്പോൾ വ്യക്തിഗത സ്കോർ നാൽപ്പത്തൊമ്പത് റൺസിലെത്തിയിരുന്നു. കളി എങ്ങോട്ട് വേണമെങ്കിലും തിരിയാവുന്ന സാഹചര്യം. എന്നാൽ പ്രഷർ, what A pressure എന്ന് തോന്നിപ്പിക്കുന്ന വിധത്തിലായിരുന്നു ആ ഇന്നിങ്സ്. അടുത്ത കാലത്തായി സുന്ദർ ചില മിന്നലാട്ടങ്ങൾ കാണിച്ചിരുന്നു. താനൊരു പ്രോപ്പർ ഓൾറൗണ്ടറാണെന്ന കൃത്യമായ സ്റ്റേറ്റ്മെന്റ്. ഹെവാർട്ടിലെ ഈ ഇന്നിങ്സിലൂടെ സുന്ദർ അവകാശവാദം ഉന്നയിച്ചു കഴിഞ്ഞു. മൂന്ന് മത്സരങ്ങൾ പൂർത്തിയാകുമ്പോൾ പരമ്പര ഒപ്പത്തിനൊപ്പമെത്തി. കരാര സ്റ്റേഡിയത്തിലെ ആവേശകരമായ നാലാം ടി ട്വന്റിക്കായി കാത്തിരിക്കാം.